സോ അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ അടച്ചു പൂട്ടിയിരിക്കുകയാണ് അർജുന്റെ ഫാമിലി. അതായത് കുട്ടിയോട് വീണ്ടും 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 ചോദിച്ച അച്ഛൻ അവിടെ പോയി, അച്ഛൻ അവിടെ പോയി, അച്ഛൻ അവിടെ പോയി എന്ന് ചോദിച്ചുകൊണ്ടുള്ള ഒരു സംഭവത്തിന്റെ കെയർ ഓഫിൽ അവർക്ക് ചൈൽഡിന്റെ ഒരു അസോസിയേഷൻകാർ നോട്ടീസ് നൽകും. അപ്പോൾ ഈ ഒരു സംഭവത്തിനെ പറ്റി ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറെ കൊഞ്ഞാടന്മാർ വന്നിട്ട് കൊണാ കൊണാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിരുന്നു, നീ പിന്നെ എന്താ കാണിക്കണേ, നീ ഇത് കണ്ടന്റ് ആക്കല്ലേ എന്ന്. നിങ്ങളുടെയൊക്കെ ചെവിയിൽ എന്താ തീട്ടമാണോ? എനിക്ക് അറിയാൻ പാടാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ ആ ഒരു സംഭവത്തിനെ എടുത്തിട്ട് നിങ്ങളോട് ചോദിച്ചത് അല്ലെങ്കിൽ സംസാരിച്ചത് ശുദ്ധ പോക്കിർത്തരാണ് നിങ്ങൾ ഈ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സാധനം എടുത്തിട്ട് റിയാക്ട് ചെയ്തത്. അല്ലാതെ അയ്യോ എന്താ ആ കുട്ടി മിണ്ടാത്തേ, എന്താ ആങ്കർ ചോദിക്കൂ ഒന്നുകൂടി ചോദിക്കൂ എന്നുള്ള രീതിയിലല്ല ഞാൻ സംസാരിച്ചത്. ആ ഒരു ചാനലിന് വേണ്ടത് കുട്ടിയുടെ സംസാരവും അല്ലെങ്കിൽ ആ കുട്ടിയുടെ സൈലൻസിനെയും എല്ലാം വിറ്റ് പൈസ ഉണ്ടാക്കി വിത്ത് ബീജിയം കൊടുത്തിട്ട് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു. അത് ചോദിച്ചാൽ കൊച്ചിനും ബോധമില്ല, ചോദിക്കാൻ ഏൽപ്പിച്ച ആൾക്കും ബോധമില്ല. എന്നിട്ട് ഇപ്പൊ എന്താ അടിച്ച് കൈ കിട്ടിയില്ലേ? ഇതുപോലെയാണ് പല ചാനൽസിനും ഇനി പണി കിട്ടാൻ പോണത്. ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കേണ്ട പോലെ ചോദിക്കേണ്ട സമയത്ത് ചോദിക്കാതെ ചോദിക്കേണ്ട കാര്യങ്ങൾ ഏഹ് ചോദിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഓരോ സിറ്റുവേഷനിൽ കയറിയിട്ട് മരണ വീടാണോ കല്യാണ വീടാണോ പതിനാറിന്റെ വീടാണോ എന്താണോന്നൊന്നും ചോദിക്കാതെ ചാനൽ റീച്ച് മുഖ്യം ബിഗിലേ എന്ന് പറഞ്ഞ് വരുന്ന ഓരോ ആളുകൾക്കും ഇതേപോലെ നോട്ടീസ് കിട്ടി വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ട് കുറച്ച് എത്തിക്സ് കീപ്പ് ചെയ്യുക, കുറച്ച് കുറച്ച് മാന്യത കീപ്പ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കാണുന്നവര് വീഡിയോ കേട്ടിട്ട് എന്താണ് പറയണമെന്ന് കേട്ടിട്ട് കമന്റ് ഇടുക. അതല്ലാതെ എന്താ പറയാ കാളപ്പെറ്റു എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് ഓടിയിട്ട് തീട്ടം കൊണ്ട് ഇവിടെ ഒന്നും ഇടാൻ നിൽക്കരുത്. ഇത് അതിനുള്ള സ്ഥലമല്ല. ഓക്കെ.